എക്കോ വരുന്നേ? ജംഷിക്ക് വീട്ട് ജംഷി വീട്ടിക്ക് വാ. ഇതൊക്കെ സൗണ്ട് കൊടുക്കല്, ഇതൊക്കെ കാണാലോ. ഫോൺ ഇവിടെ വെച്ചിട്ട് പോ. ഇതൊക്കെ കാണാലോ. ക്ലിയർ ആവണില്ല. ഈ സാർ വ്ളോഗ്സ്, ഹലോ, ആരാണ് പേര് പറയൂ? എന്താണ്, സുഖാണോ? ജംഷി പോവാണോ? Okay, bye bye, see you. ഒരു അഞ്ച് ലൈക്കെങ്കിലൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ലൈവ് ഇട്ടതാണ്. രണ്ട് മിനിറ്റ് ആവാനായി, ആരുമില്ല. കുറെ കാലമായി വരൽ തുടങ്ങിയിട്ട് ആരും വരുന്നില്ല. ഇതൊക്കെ കാണണ്ടേ? ഇപ്പൊ ലൈവ് ഇടാൻ പഠിച്ചു. മഴ തുള്ളിയാണ് നിറയെ ഫോണില്. ദുബായ് പോയോ? ഞാനത് വിചാരിച്ചു വെക്കേഷനല്ലേ പോയിട്ടുണ്ടായിരിക്കുന്നു. എന്തായാലും ഇവിടെ തിരു മലപ്പുറം തിരൂരൊക്കെ വരുമ്പോ കാണാം. എന്നാൽ സന്തോഷം, ടീച്ചർ ലൈവിൽ വന്നല്ലോ, ഭയങ്കര സന്തോഷം കേട്ടോ. Bye teacher, bye bye. Thank you, thank you so much.
എന്നാ ശരി, ആരും രണ്ട് പേരാണ് ഓൺലൈനിലുള്ളത്. ഉം, ശരി, വിദ്യ ടീച്ചർ പോയി, ജംഗ്ഷൻ പോയി തോന്നുന്നു. മിന്നൽ ഉണ്ട് അപ്പുറത്ത് കടലിലാണ്. ഉം, ശരി, ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് എങ്ങനെയാ ലൈവ് നോക്കാൻ വേണ്ടി വന്ന് നോക്കിയത്. എല്ലാവരും ഇങ്ങനെ ലൈവ് ഇടുന്ന കാണണ്ടല്ലോ, ലൈവ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. റാഹില ഷിയാബ്, ആ നമ്മുടെ ഏഹ്, ഷാമില്, ഷാമിലല്ലേ? ഷാമിലിന്റെ ഉമ്മയാണോ? ഷ- റാഹില ഷാമിലിന്റെ ഉമ്മ ഷാമിലാണോ ആരാണോ ആരാണോ ചോദിച്ചേട്ടാ. ഷാമിലിനെ എനിക്ക് ഓർമ്മയുണ്ട്. റാഹില ഷിയാബിനെ കണ്ടപ്പോ തോന്നിന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഷാമിലിന്റെ ഉമ്മ ആയിരിക്കും. അല്ല, ഷാമിലിന്റെ ഉമ്മല്ലേ? വിദ്യ ടീച്ചർ പോയി തോന്നുന്നു, ജംഷൻ പോയി തോന്നുന്നു.